നമസ്കാരം, Sreeragam ruchikkuttu യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണ വിഭവം ഉണക്കലരി കൊണ്ട് പാൽപ്പായസമാണ് ഉണ്ടാക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഉണക്കലരി നുറുക്ക് അരിയാണ്. അതുകൊണ്ടാണ് നമ്മൾ പാൽപ്പായസം ഉണ്ടാക്കുക. സദ്യക്ക് ഉണ്ടാക്കുന്ന പോലത്തെ ഉള്ള ഒരു നല്ല മധുരമുള്ളൊരു പാൽപ്പായസമാണ് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് Sreeragam ruchikkuttu യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഉണക്കലരി കൊണ്ട് പാൽപ്പായസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ കുറച്ച് ഉണക്കലരി എടുത്ത് പാത്രത്തിലെടുത്ത് കഴുകി വൃത്തിയാക്കി നമ്മളത് നെയ്യിൽ വറുത്ത് എടുക്കുന്നു. ഒരുമാതിരി മൊരിഞ്ഞ് വരുമ്പോൾ നമ്മളതിലേക്ക് പാലൊഴിക്കുന്നു. പാലൊഴിച്ച് നല്ല രീതിയിൽ ഇളക്കി അത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് വറ്റി കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് പഞ്ചസാരയിട്ട് ഇളക്കി നല്ല രീതിയിൽ യോജിപ്പിച്ച് കുറുകി വരുമ്പോൾ നമ്മുടെ പാൽപ്പായസം റെഡിയാകുന്നു.
ഇവിടെ ഉണക്കലരി പാൽപ്പായസം ഈ വിഭവം ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ Sreeragam ruchikkuttu യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. ഇനിയും അടുത്തൊരു നല്ലൊരു വിഭവമായി എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.